അരുവ് കൂർമ അടയ വേണ്ടും ആക്ക സറ്റി ഉയര വേണ്ടും ഉടലി നറവും പെരുങ്ക വേണ്ടും ഉള്ളറ്റാൽ വോങ്ക വേണ്ടും അൻപും നട്പും സൂള വേണ്ടും അമേരിയാന വാഴ വേണ്ടും സെൽവനിനയും ഉയര പ്രൊപ്രീറ്റർ ഓഫ് ഹീറോ നന്ദ സ്റ്റാൻസ് വ്ലോഗ് ഫുഡ് ആൻഡ് ട്രാവൽ ആൻഡ് നന്ദ ന്യൂസ് കാര്യം യാവിൽ മെറ്റി എന്നെ നോക്കിനെ മെറ്റി മാറ്റാങ്ങ ഏറ്റ വൈമണിക്കിന്നെ മെറ്റി എന്നും വെനങ്ങ യാമിനും മെറ്റി എൻകും മെറ്റി எங்க மாமாக்கு இனிய பிறந்த நாள் வாழ்த்துக்கள் ஹாப்பி பர்தே நந்தகுமார் ஹாப்பி பர்த்டே டுப்பி பர்தே டு

아름이야. <머레> <머레>